അജയന്റെ രണ്ടാം മോഷണം എന്ന സിനിമ ഇറങ്ങിയതിനു പിന്നാലെ നടി മമിത ബൈജുവിന് നന്ദി പറഞ്ഞെത്തിയിരിക്കുകയാണ് സിനിമയിലെ നായകനായ ടോവിനോ തോമസ്. സിനിമയിൽ അഭിനയിച്ചിട്ട് പോലുമില്ലാത്ത മമിതയ്ക്ക് നന്ദി പറഞ്ഞത് എന്തിനാണെന്ന് ചിന്തിക്കുകയാണ് ആരാധകരിപ്പോൾ. സിനിമയിൽ അഭിനയിച്ചില്ല എങ്കിലും മമിത ബൈജു ചിത്രത്തിന്റെ ഭാഗമാണെന്ന് വെളിപ്പെടുത്തുകയാണ് ചിത്രത്തിന്റെ പ്രൊമോഷന്റെ ഭാഗമായി നൽകിയ അഭിമുഖത്തിലൂടെ ടോവിനോ തോമസ്. സിനിമയിലെ നായികയായി കൃതി ഷെട്ടിക്ക് ശബ്ദം നൽകിയിരിക്കുന്നത് നടി മമിത ബൈജു ആണ്. തെലുങ്കു നടിയാണ് കൃതി ഷെട്ടി. താനും ഈ അടുത്താണ് മമിതയാണ് കൃതിയുടെ കഥാപാത്രത്തിന് വേണ്ടി ഡബ് ചെയ്തതെന്ന് അറിയുന്നതെന്നും താൻ അപ്പോൾ തന്നെ മമിതയ്ക്ക് ഒരു മെസ്സേജ് അയച്ചു, കലക്കിയെന്ന് പറഞ്ഞാണ് മെസ്സേജ് അയച്ചത്. കൃതിയുടെ കഥാപാത്രം ഒന്നുകൂടെ റിലേറ്റ് ചെയ്യാൻ മമിതയുടെ ശബ്ദം നന്നായി സഹായിച്ചിട്ടുണ്ടെന്നും മമിതയുടെ അടുത്ത് താനത് പറയുകയും ചെയ്തു. അടിപൊളിയായി, നിങ്ങളും ഈ സിനിമയുടെ ഭാഗമാണെന്ന് പറഞ്ഞാണ് മെസ്സേജ് ചെയ്തത്. കൂടാതെ മമിതയോട് നന്ദിയും പറഞ്ഞുവെന്നാണ് ടോവിനോയുടെ വാക്കുകൾ. ടോവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തിയ ഫാന്റസി ചിത്രം അജയന്റെ രണ്ടാം മോഷണം ഓണം റിലീസായാണ് എത്തിയത്. ടോവിനോ തോമസ് 3 വേഷങ്ങളിലെത്തുന്ന ചിത്രം സംവിധാനം ചെയ്തിട്ടുള്ളത് ജിതിൻ ലാലാണ്. സുജിത് നമ്പ്യാരാണ് ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത്. മലയാളം, ഹിന്ദി, ഇംഗ്ലീഷ്, തമിഴ്, തെലുങ്ക്, കന്നഡ എന്നിങ്ങനെ 6 ഭാഷകളിലാണ് ചിത്രം തിയേറ്ററുകളിലെത്തിയത്. ഏറെക്കാലത്തിന് ശേഷം മലയാളത്തിൽ റിലീസാകുന്ന 3D സിനിമയെന്ന പ്രത്യേകതയും അജയന്റെ രണ്ടാം മോഷണത്തിനുണ്ട്. ആക്ഷന് പ്രാധാന്യമുള്ള ചിത്രത്തിൽ 3 തലമുറകളുടെ കഥയാണ് പറയുന്നത്. കൃതി ഷെട്ടി, ഐശ്വര്യ രാജേഷ്, സുരഭി ലക്ഷ്മി എന്നിവരാണ് ചിത്രത്തിലെ നായികമാർ. Magic Frames, UG Motion Pictures എന്നീ ബാനറുകളിൽ ലിസ്റ്റിൻ സ്റ്റീഫനും ഡോക്ടർ സക്കറിയ തോമസും ചേർന്നാണ് ചിത്രം നിർമ്മിച്ചിട്ടുള്ളത്.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.